ഇങ്ങോട്ട് തരേണ്ട നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുത്ത് ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണെന്നുള്ളത് സർക്കാർ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോയേ മതിയാകത്തുള്ളൂ. അത് ആരെങ്കിലും തഴയപ്പെടുന്ന രീതി ഉണ്ടാവുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സ്മാർട്ട് സിറ്റി. ഉമ്മൻചാണ്ടി സർക്കാർ വളരെ പ്രാധാന്യം കൊടുത്ത് രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടങ്ങളിൽ അതിനെ നടപ്പാക്കാൻ ശ്രമിച്ചു. അന്ന് ശ്രീ അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം കോടതിയിൽ പോയി കേസ് കൊടുത്തു, അതിനെ തടസ്സപ്പെടുത്തി. പിന്നെ അതേ ഗവൺമെന്റ് മാറി പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ അദ്ദേഹം ഒപ്പിട്ടു, കരാർ ഒപ്പിട്ടു. അതിനുശേഷം പണിയൊന്നും നടത്തിയില്ല. പതിനൊന്ന് മുതൽ പതിനാറ് വരെ യു ഡി എഫ് വന്നു, അതിൻ്റെ പ്രവർത്തനം നടത്തി മെയിൻ കെട്ടിടം പൂർത്തിയാക്കിയിട്ടാണ് സർക്കാർ പോയത്. അത് നാട് നഷ്ടപ്പെടുമ്പോൾ യാതൊരു സംശയവും വേണ്ട, കേരളത്തിനാണ് ലോസ് ഉള്ളത്, ചെറുപ്പക്കാർക്കാണ് ലോസ് ഉള്ളത്.
Chandyoommen.
പക്ഷേ അതിനകത്തൊരു ക്ലോസ് ഉണ്ടായിരുന്നത്, സമയബന്ധിതമായി പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ കമ്പനി നമുക്ക് നഷ്ടപരിഹാരം തരണമെന്നായിരുന്നു. പക്ഷെ ഇപ്പോ ചെയ്യുന്നത് കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുത്ത് ഒഴിവാക്കുക. ഇതെന്താണ് എന്റെ അടിസ്ഥാനമെന്ന് സർക്കാർ വ്യക്തമാക്കണം. ഇങ്ങോട്ട് തരേണ്ട നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുത്ത് ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണെന്നുള്ളത് സർക്കാർ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ കാര്യം, ഉമ്മൻചാണ്ടി സർക്കാർ ദീർഘകാലമായ ഒരു കരാറ് രണ്ടായിരത്തി നാൽപ്പത് വരെ സംസ്ഥാനത്തിന് ഗുണകരമാവുന്ന രീതിയിൽ നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസയുടെ
ഹലോ, എന്താണ്?
ഒരു കരാറാണ് കൊടുത്തിരുന്നത്. നമ്മുടെ നാട്ടിൽ മുപ്പത് ശതമാനം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, എഴുപത് ശതമാനം പുറത്തുനിന്ന് മേടിക്കുന്ന രീതിയിലായിരുന്നു അതിന്റെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ആസ്പെക്ട് വെച്ചിരുന്നത്. ഈ സർക്കാർ വന്നു ഇരുപത്തിമൂന്നിൽ റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതിയില്ല സാങ്കേതികമായി പറഞ്ഞുകൊണ്ട് അതിനെ റദ്ദാക്കി.
ആവശ്യമുണ്ടോ? കൈ കൊട്ടി
ഹ്രസ്വകാല കരാർ ആറ് രൂപ പന്ത്രണ്ട് പൈസ, അഞ്ച് തൊട്ട് എട്ട് കോടി രൂപ ബാധ്യത വരുന്ന രീതിയിൽ കൊണ്ടുവന്നു.
കൊള്ളാണടാ.
അപ്പൊ ഡിസംബർ ആയപ്പം ഇരുപത്തിമൂന്ന് ഡിസംബർ ആയപ്പോ അത് മാറ്റി. എന്നിട്ട് പറഞ്ഞു ഇനി വീണ്ടും ദീർഘകാലം. അപ്പം ഈ കമ്പനികൾക്ക് ഒരു അവസരമായല്ലോ, എന്താ പറയാ, കോടതിയിലും മറ്റുള്ള ഇതിലൊക്കെ പോയി അതിൽ നിന്ന് ഒഴിവായി. അപ്പൊ ഇപ്പോൾ ഉള്ള സംശയം, ഈ ദീർഘകാലമായ കരാറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ കമ്പനികളെ സഹായിക്കുകയായിരുന്നോ സർക്കാർ ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇപ്പൊ ആവശ്യം ഇപ്പൊ നോക്കിയാ
റെഗുലേറ്ററി കമ്മീഷനും ഇതിനകത്ത് റോളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം പാർട്ടി നോമിനികൾ അതിനകത്തുള്ളത്, സർക്കാർ പറയുന്നത് എന്താണോ അതിനനുസരിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് സാഹചര്യം.
Chandy Oommen.
ഇത് രണ്ടും സംസ്ഥാനത്തിന് നഷ്ടം വരുന്ന രീതിയിലാണ് സർക്കാരിന്റെ പ്രവർത്തനം ഉണ്ടായിരിക്കുന്നത്.
പൈലറ്റാണോ
ഇതിൽ ഈ ഗവൺമെന്റിന്റെ നയം, എട്ട് വർഷമായിട്ടുള്ള ഈ ഗവൺമെന്റിന്റെ നയം വെളിപ്പെട്ട് വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് ഇങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ പറ്റത്തില്ല. ശക്തമായ പ്രതിഷേധങ്ങൾ, ശക്തമായ ജനരോഷം ഇതിനെതിരെ ഉണ്ട്. കേരളത്തിൽ അതിനെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിരിക്കും എന്നുള്ളത് സംശയം.
മറ്റൊരു വിഷയം ചോദിക്കട്ടെ, ഈ പുനഃസംഘടനയിലുള്ള ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? യുവാക്കൾക്കും ദളിതർക്കും അതോടൊപ്പം തന്നെ വനിതകൾക്കുമുള്ളൊരു പ്രാതിനിധ്യമൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടായേ പറ്റുള്ളൂ, അതിലൊരു സംശയമില്ല.
സോഫ്റ്റ്നെസ്
മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പലരും എന്നെ വാട്സപ്പിലൂടും ബന്ധപ്പെട്ട്, ഞാനിവിടെ ഇല്ലായിരുന്നു, നിങ്ങൾക്കറിയാം, സർവ്വസമ്മേളനവുമായി ബന്ധപ്പെട്ട് റൂമിലായിരുന്നു സമയം.
ഏ കുഴപ്പമില്ല, ഭയങ്കര സോഫ്റ്റ്നെസ്.
അതിനു മുമ്പൊക്കെ ആയിട്ട് പലരും എന്നെ ബന്ധപ്പെടുന്നു. ശ്രീ ലീഡർ കെ കരുണാകരന്റെയും അതുപോലെ തന്നെ എന്റെ പിതാവിനോടൊപ്പം ഒക്കെ പ്രവർത്തിച്ചവര്, അവര് പലരും തഴയപ്പെടുന്നു എന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേഷൻ വരികയും അതിലൊന്ന് അവരെല്ലാം ബുദ്ധിമുട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്.
ചുമ്മാ ഏതാ? റെക്കോർഡിങ് നടക്കില്ല. അതേതാ മാറ്റ? അത് കൂട്ടണം. അതേതാ മാറ്റം?
നമുക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോയേ മതിയാകത്തുള്ളൂ.
കാണാൻ ലെവല് മാറും. ഡെപ്ത്. ആണോ?
നമുക്കറിയാം, ശ്രീ കെ സുധാകരന്റെയും സതീഷിന്റെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ പാർട്ടി ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആരെങ്കിലും മാറ്റി നിർത്തേണ്ട രീതിയുണ്ടോ? ആവശ്യമുണ്ടോ? എല്ലാരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോയേ മതിയാകത്തുള്ളൂ.
ആണോ? കുറവല്ലേ? Seven forty forty five forty forty five five five
അത് ആരെങ്കിലും തഴയപ്പെടുന്ന രീതി ഉണ്ടാവുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഞാൻ കെ പി സി സിയുടെയും അതുപോലെ തന്നെ ദേശീയ നേതൃത്വത്തിന്റെയൊക്കെ വേണ്ടി വന്നാൽ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് ആണ് എനിക്ക് ആ കാര്യത്തെ പറ്റി.
അത് വേണ്ട വേണ്ട. ടെൻ പ്ലസ് അത് ടെന്നിന് ടെന്ന് ടെൻ കിട്ടും.
കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമെന്നൊരു അഭിപ്രായമുണ്ടോ?
അങ്ങനെ അതിന്റെ ആവശ്യമില്ലല്ലോ. അദ്ദേഹം പ്രസിഡന്റായ ദിവസം മുതൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, പ്രവർത്തകർ പ്രവർത്തകർക്ക് വേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തുന്നതാണ്.
ഈ മെട്രിക്സ് ഓപ്പൺ ആക്കിയിട്ടില്ല. ഇങ്ങനെ ടോപ്പ് ചെയ്ത് plus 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 five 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 ഉണ്ടെങ്കിൽ
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്
ആ വേണ്ടല്ലോ. അതിൻ്റെ അകത്ത് സീറോ ആയിട്ട് ഫൈവ് സിക്സ് ഓണാക്കിയിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല.
ഇവിടെ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു.
രാവിലെ കൊണ്ടുവന്നില്ല. പിന്നെ പ്രോബ്ലം കൊണ്ടുവന്ന് കണക്ഷൻ നിൽക്കുന്നുണ്ട് ഇതൊരു
മികച്ച വിജയമാണ് യു ഡി എഫ് അതിനകത്ത് നേടിയിരിക്കുന്നത്. അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു കാര്യം അത് ചർച്ച പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
പക്ഷെ അദ്ദേഹം ഉൾപ്പെടുന്ന ഈ പുതിയ നേതൃത്വം വന്നതിന് ശേഷമാണ് ഈ കരുണാകരനൊപ്പം അതല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നവരൊക്കെ കൂടുതലായി തഴയപ്പെട്ടതെന്നുള്ളൊരു പരാതി ഉയർന്നു വരുന്നുണ്ടല്ലോ.
ക്യാമറ ഓണല്ലേ? അത് കൂടുതലല്ലേ? ഇത് വേണ്ട.
അല്ല, അത് ഏത് സാഹചര്യമാണെന്ന് പരിശോധിക്കേണ്ടിയിരിക്കും. ഒരു വ്യക്തിയെ നമുക്ക് എടുത്തു കാണിക്കാൻ സാധിക്കും, അദ്ദേഹമാണ് തഴഞ്ഞെന്ന് പറയാൻ പറ്റും.
ഞാൻ പിന്നെ ഒന്നുകൂടെ നോക്കും. പ്രോബ്ലം
അതിന് പല കാരണങ്ങൾ കാണും.
ഇല്ല.
നിലവിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. പാർട്ടി ഉമ്മൻചാണ്ടി സാറുടെയോ അതുപോലെ തന്നെ കെ എം മാണിയുടെ ഒക്കെ വിയോഗം പാർട്ടിക്കും മുന്നണിക്കും ക്രിസ്ത്യൻ സഭ ആയിട്ടുള്ള ഒരു കണക്ഷനൊക്കെ കുറഞ്ഞു വന്നു. ആ പശ്ചാത്തലത്തിൽ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിലെ ആൾ വരണം എന്നൊക്കെയുള്ള ചർച്ചകൾ ഉൾപാർട്ടിയിലുണ്ട്.
നിങ്ങൾ ജയറേഷൻ കെട്ടിയപ്പോൾ കഴിഞ്ഞിട്ട് കാര്യം കാര്യമില്ല.
അത് നേരത്തെ തന്നെ ഉണ്ട്. കുറെ വർഷങ്ങളായിട്ട് അങ്ങ് ആ സമുദായത്തിൽ നിന്ന് ആളുകൾ വന്നിട്ടില്ല. അത്രത്തെ എങ്ങനെയാണ് ചാണ്ടി കാണുന്നത്?
അതല്ല, അതൊരു സമൂഹത്തിന് എല്ലാ വിഭാഗം ജനങ്ങളെയും സമൂഹത്തിലെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
മെട്രിക്സ് നോക്കില്ല, തേർട്ടി സ്കിൽ ഡൗൺ ആക്കിയിട്ടുണ്ട്. പത്ത് റീഫിൽ ടെൻ ആക്കിയിട്ടുണ്ട്. അതൊരു തേർട്ടി ടു ഫോർട്ടി വരെ പോകും.
അങ്ങനെയുള്ള നേതാക്കൾ കടന്നു വരണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇന്ന സമുദായത്തിൽപ്പെട്ട ഒരാൾ വരണമെന്നും ഞാൻ പറയില്ല.
ശരിയാണ്. പത്തല്ല. പിന്നെ താഴത്തെ പത്ത് വരെ.
എല്ലാവരും ഒന്നായി കാണാൻ കരുതുന്ന രീതിയിലാണ് ഉള്ള നേതാക്കൾ വരണം. ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തികൾ വന്നാൽ മാത്രമേ നടക്കത്തുള്ളൂ ഞാൻ പറയില്ല. പക്ഷെ എല്ലാ സമുദായത്തിലുള്ളവരും കാണണം.
ഈ മെട്രിക്സ് തന്നെ സീറോ
അതാണ്.
നമ്മൾ തുടർച്ചയായി മൂന്ന് തവണ ഇപ്പം ഈഴവ സമുദായത്തിൽ നിന്നാണല്ലോ കെ പി സി പ്രസിഡന്റുമാര് വന്നിട്ടുള്ളത്.
ആണോ?
പ്രതിപക്ഷ നേതാവ് നായർ കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഈഴവ കമ്മ്യൂണിറ്റി, അങ്ങനെ ബാലൻസിങ് ഉണ്ടല്ലോ കോൺഗ്രസിൽ എപ്പോഴും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ബാലൻസിങ് മെയിൻറ്റെയിൻ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഒരു ശൈലി. അതേസമയം ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തി വരണമെന്ന് അങ്ങനെ ഒരു ഇൻസിസ്റ്റൻസ് ഞാൻ പറയും. അത് അതിൻ്റെതായ രീതിയിൽ എല്ലാവരും തുല്യമായി കരുതുന്ന നേതാക്കൾ വരണം, അതിൽ സംശയമില്ല. പക്ഷെ ഇന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തി വരണമെന്നത് ഞാൻ പറയത്തില്ല.
ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം ഉണ്ടായി, അതുപോലെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ മെച്ചപ്പെട്ട വിജയം ഉണ്ടായി. ഇപ്പൊ പ്രസിഡന്റിന് അവകാശപ്പെട്ട അല്ലെങ്കിൽ പാർട്ടിക്ക് അവകാശപ്പെട്ടെന്ന് പറയുന്നു. ആ സാഹചര്യമാണോ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ വരുന്നത്? ഡീലിമിറ്റേഷൻ ഒക്കെ വന്നു, സംഘടനാ സംവിധാനം താഴെ തട്ടില്ലെങ്കിൽ ജയിക്കുക വലിയ പ്രയാസമായിരിക്കും.
അല്ല, ഞാൻ പറയാം, അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഇവിടെ ചിലർ മാറ്റി നിർത്തപ്പെടുകയും ചിലർ മാത്രം വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് താഴെത്തട്ട്. അതിന് താഴെത്തട്ട് മുതൽ മേള് വരെ സംഘടന ആളുകളെ ചേർത്ത് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇവിടെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം അതുണ്ടാവുന്നു. അതിനകത്ത് കെ പി സി സി പ്രസിഡന്റിന് ഉത്തരവാദിത്വം, അദ്ദേഹത്തിന് മാത്രം ഉത്തരവാദിത്വം ഏൽപ്പിച്ച് അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളത് അതിന്റെ മറുപടിയല്ല. ഇവിടെ എല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്നിരുന്നു കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടായിരിക്കണം. അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം നിൽക്കുന്നത്. ചിലർ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്തി കൊണ്ടുപോയാൽ മാത്രമേ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. രണ്ടും രണ്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ചിലർ മാറി നിൽക്കുകയും ചിലർ ഉൾപ്പെടാതെ വരികയും ചെയ്യുന്നു. പക്ഷെ അതിന് K P C C president മാറ്റുന്നതാണോ അതിന്റെ മറുപടി? സംഘടനയെ അത് എന്ത് ചെയ്തും പുനഃസംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തുകയാണ് അതിന്റെ മറുപടി.
താങ്കൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ? കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഒരു ദിവസം മാത്രമാണോ പോയത്?
അല്ല, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് അതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ആ സമയത്ത് ചർച്ച ചെയ്യാതിരുന്നൊരു കാര്യമാണ്.
എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്ക് ഒഴിച്ച്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്
അതെന്താണ് എന്നെനിക്കറിയില്ല.
എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു,
അത് ഞാൻ കൂടുതൽ അതൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല.
എനിക്ക്.
അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് ചെയ്യും.